ഇത്തവണത്തെ മധുരയാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അരവിന്ദ് ഐ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയുടെ കണ്ണിൻ്റെ ഒരു ലേസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഉച്ചയോട് കൂടി തന്നെ ഇറങ്ങിയിട്ട് അപ്പോൾ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ചിട്ട് കണ്ടൊരു ബസ്സാണിത്. നമ്മുടെ നാട്ടിലെ ബസ്സിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഇച്ചിരി നീളക്കൂടുതലൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഡോറിനൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. സാധാരണ തമിഴ്നാട്ടിൽ കാണുന്ന ബസ്സുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ബസ്സാണ്. പിന്നെ ഒരുപാട് കൃഷിയിടങ്ങളുള്ള സ്ഥലമാണ് തമിഴ്നാടെന്ന് അറിയാലോ. പിന്നെ ഇതുപോലുള്ള ഒരുപാട് പ്രതിമകളൊക്കെ നമുക്ക് വഴിയിൽ കാണാം. ഇതൊരു ദേവിയുടെ ആണ് പ്രതിമ. പെട്ടെന്ന് എന്താ പറയാ, കൂടുതലായിട്ട് അതിൻ്റെ ഇതെടുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ യാത്ര ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ ഇപ്പൊ പോകുന്നത് തെങ്കാശിയിലേക്കാണ്. ആദ്യം ഞങ്ങൾ വട്ടവട പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വെക്കേഷൻ ടൈമിലെ തിരക്കൊക്കെ കാരണം അവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ഒരുപാട് സമയമൊക്കെ എടുത്തിട്ടാണ് എത്തിപ്പെടുന്നത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തെങ്കാശിയിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കൂടുതലും ക്ഷേത്രങ്ങളാണല്ലോ കാണാം. അപ്പൊ ഇങ്ങനെ ഒരു പള്ളി കണ്ടപ്പോൾ അത് വളരെ രസകരമായിട്ട് തോന്നി. പിന്നെ നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടിയാണ് പോകുന്നത്. അതിന്റെ ഗോപുരമാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് നാല് മണിയായപ്പോൾ ഒന്ന് ഇറങ്ങി. അവിടെ നല്ല മധുരമില്ലാത്ത ബട്ടർ കുക്കീസാണ് ഞാൻ കഴിച്ചത്. അപ്പൊ ഷുഗർ കട്ട് ആയതുകൊണ്ടാണ് ഈ മധുരമില്ലാത്ത ചായയുമാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ കുക്കീസ് ആയിരുന്നു. നല്ല ചൂടുള്ള നല്ല കടുപ്പുള്ള ചായയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ആ ബേക്കറിയിൽ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ചീനച്ചട്ടിയിൽ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് നോക്കിയപ്പോൾ ഉഴുന്നൊരു ഗ്രൈൻഡറിൽ ഇങ്ങനെ ഇട്ട് അരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചീനച്ചട്ടിയിൽ അവരത് ഉണ്ടാക്കുന്നത് ജിലേബിയാണ്. അപ്പൊ ഒരു മൊന്തയിൽ എന്താ പറയുക, ചെറിയ ഹോളിട്ടിട്ട് അതിനുള്ളിൽ മാവ് നിറച്ച് അതിങ്ങനെ ആ എണ്ണയിലേക്ക് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് വലിയ വലിയ റിങ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അവരതിന് വേണ്ടിയിട്ട് അതുണ്ടാക്കാനായിട്ട് അവര് തീ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ അണ്ടിപ്പരിപ്പിന്റെ ഇത് എടുത്തതിന് ശേഷമുള്ള അതിന്റെ തൊണ്ടുണ്ടല്ലോ കശുവണ്ടിയുടെ, അതാണ് അവര് അത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അവര് പറഞ്ഞു നമ്മുടെ നാട്ടിൽ നിന്നാണ് ഈ അണ്ടിപ്പരിപ്പ് വരുന്നത്. പിന്നെ അവര് അണ്ടിപ്പരിപ്പിന് പറയുന്നത് മുന്തിരിപ്പരിപ്പ് എന്നാണ് കേട്ടോ. അപ്പൊ അത് ചുട്ടെടുത്തതിന് ശേഷം അത് തൊണ്ട് തല്ലി കശുവണ്ടി വേർതിരിച്ചിട്ട് ആ തൊണ്ടാണ് അവരിവിടെ ഇതിനുള്ള ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ജിലേബിയൊക്കെ അപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അത് മുഴുവനായിട്ടുള്ള സർക്കിളായിട്ടല്ല, അത് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അവരത് കോരിയെടുക്കുന്നത്. പിന്നെ ആ ചൂടോട് കൂടി തന്നെ അവരത് പഞ്ചസാര പാനിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷം പിന്നെ അത് ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല മധുരം ആയതുകൊണ്ട് ഞങ്ങൾ ഇത് വാങ്ങിച്ച് കഴിച്ചൊന്നുമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങോടൊക്കെ കൂടി അതങ്ങനെ കോരി വെക്കുമ്പോൾ കാണാൻ ഭംഗിയാണ്. പിന്നെ ആ ബേക്കറിയിൽ തന്നെ അതൊരു കവറിലാക്കിയിട്ട് നിറയെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കതിൽ നിന്ന് വാങ്ങാം. പക്ഷെ ഞങ്ങൾ വാങ്ങിയിരുന്നില്ല. അല്ലാതെ തന്നെ അവിടെ ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ഇത് കാണുന്നതിന് മുമ്പ് തന്നെ ചായയൊക്കെ കുടിച്ചത് കൊണ്ട് പിന്നെ ആർക്കും കഴിക്കാനുള്ള വയറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന പുനലൂർ ചെങ്കോട്ട വഴി വരുന്ന ട്രെയിൻ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തെങ്കാശിയിൽ നല്ല മനോഹരമായുള്ള ഗ്രാമക്കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. അപ്പൊ തെങ്കാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പ്രധാനമായും കൃഷിയാണ്. അതും നെൽകൃഷിയാണ് കേട്ടോ അവിടെ കൂടുതലും. പിന്നെ പനയും തെങ്ങും എല്ലാം ഉണ്ട്. പക്ഷെ കൂടുതലുമായിട്ടും നമ്മൾ അവിടെ കാണുന്നത് നെൽപ്പാടങ്ങളാണ്. ആ നെൽപ്പാടങ്ങൾക്ക് നടുവിലാണെങ്കിലോ ബന്ദിപ്പൂക്കളുണ്ട്. സാധാരണ സൂര്യകാന്തി പൂക്കളും ഉണ്ടാവാറുണ്ട്. പക്ഷെ സൂര്യകാന്തിക്ക് സീസൺ ഉണ്ട്. അത് മെയിനായിട്ട് ശരിക്കും തെങ്കാശിയിലെ സീസൺ എന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈ തൊട്ടുള്ള മാസങ്ങളാണ്. അപ്പൊ ഇപ്പൊ നല്ല കാലാവസ്ഥയൊക്കെ തന്നെയാണ്, കൃഷിയുണ്ട്, എല്ലാണ്ട് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മളുടെ കേരളത്തിലൊക്കെ കടല് കാണുന്നത് പോലെ തെങ്കാശിയിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് എന്താ പറയാ, വലിയ വലിയ കൂറ്റൻ മലനിരകൾ കാണാം. സൂര്യൻ അസ്തമിക്കാനായിട്ട് ഈ മലനിരകളുടെ ഇടുക്കുകളിലേക്കൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും പോകുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീടുമായി നമുക്ക് ഇനിയും കാണാം, വിശേഷങ്ങൾ തുടരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.